സ്ഥലം. ശ്രദ്ധിച്ചേ, നാശകരമായ കുഴിയുണ്ട്. എന്തുണ്ട് മക്കളെ? നാശകരമായ കുഴി. ഈ കുഴിയിൽ നിന്ന് സഹോദരന്മാർ 10 പേര് പറഞ്ഞു, വീണിവിടെ കിടന്ന് ചാകട്ടെ. അപ്പൊ അതിനകത്ത് ഭൂരിപക്ഷം പേർക്കും ഈ അഭിഷേകമുള്ളവനെ ചാകണമെന്ന് ആഗ്രഹം. ഞാൻ ആരംഭത്തിൽ പറഞ്ഞല്ലോ, വീഴണമെന്ന ആഗ്രഹം. ഇനി നമുക്ക് ആ ഭാഗത്തിലേക്കൊന്ന് വരാം. എന്താ സഹോദരങ്ങളെ നിങ്ങൾക്ക് ഈ കുഞ്ഞിനോട് ഇത്ര ദേഷ്യം? ഒറ്റ ദേഷ്യമേ ഉള്ളൂ, സ്വത്തിയും മോഷ്ടിച്ചിട്ടില്ല. ഒറ്റ ദേഷ്യം എന്താണെന്നറിയാമോ? അപ്പനോട് അടുത്തിരിക്കുന്നു, അപ്പനുമായിട്ടുള്ള ബന്ധം. രണ്ട്, സ്വർഗമായിട്ടുള്ള ബന്ധം. സ്വർഗത്തിന്റെ ശബ്ദം അധരങ്ങൾ കൂടെ പുറത്തു വരുന്നു. ആമേൻ. ചില വീഴ്ചയിലുള്ള അടുക്കിലേക്കാ പോകുന്നത്. അവിടെ ചെന്നിട്ട് ഹല്ലേലൂയ, അവൻ നേരെ പോകുന്നത് അവിടുത്തെ കൊട്ടാരത്തിലെ പട്ടാളക്കാരന്റെ ഉയർന്ന പോസ്റ്റിലുള്ള വീട്ടിലേക്കാണ്. അയാളുടെ പേരാണ് പോത്തീഫർ. നോക്കിക്കേ, വാഗ്ദത്തം പോകുന്ന പോക്ക് കണ്ടില്ലേ? ഈ പോക്കിലൊക്കെ ആരുണ്ടെന്നറിയാമോ? നമ്മളെല്ലാം ഞാൻ പറയാറുണ്ട്, ഈ പ്രവചനം മാത്രം നമ്മൾ കേൾക്കാറുള്ളൂ അല്ലേ? നിന്റെ മോനെ നമ്മളെല്ലാവരും വന്ന് പറയും നിന്റെ മോനെ അനുഗ്രഹിക്കാം എന്ന് പറയുന്നത് നമ്മൾ അതല്ലേ കേട്ടുള്ളൂ. പക്ഷെ അതിന് ഇപ്പുറത്തൊരു ക്ലോസ് ഉണ്ട്. എന്താണ്? നിന്റെ മോനെ അനുഗ്രഹിക്കണമെങ്കിൽ നീ ഗുണം പിടിക്കണം. കണക്കില്ല കേട്ടോ. അപ്പൊ നമ്മൾ പോണം, എന്റെ നാട്ടുഭാഷയെ ഗുണം പിടിക്കണമെന്ന് പറഞ്ഞത് നമ്മളാരും ശ്രദ്ധിക്കത്തില്ല. എന്നിട്ട് പറയും, ഒരു പ്രവാചകൻ വന്ന് ഞങ്ങളുടെ കുഞ്ഞിന്റെ തല കൈവച്ച് പറഞ്ഞു നിന്നെ ഡോക്ടറാക്കാൻ പോവാണെന്ന്. ഒരു സ്വന്തം പറഞ്ഞു, അത് കേട്ടു പോകും സ്വന്തം പറഞ്ഞു. അപ്പൊ ശ്രദ്ധിച്ചേ, നമ്മളെന്താ സെക്കൻഡ് ക്ലോസ് കട്ട് ചെയ്യും. ഈ ഇംഗ്ലീഷൊക്കെ പഠിക്കുന്നവർക്കറിയാം, kill him not, let him go. കേട്ടോ നമ്മള് kill him not, let him go. അവനെ കൊല്ലുക, അവനെ വിടരുത്, അവനെ കൊല്ലരുത്, അവനെ വിടുക. ഒറ്റ സെന്റൻസ്, ഒറ്റ സെന്റൻസ്. പക്ഷെ ഇതിനിടയ്ക്ക് ആ നോട്ട് എന്ന് പറയുന്നിടത്ത് അല്ലേ, കിൽ ഹിം not, ഒരു കോമ കൊടുത്തു കഴിഞ്ഞാൽ വിടുക, അവനെ കൊല്ലരുത്. അപ്പം ആ താഴെ ഒരു മലയാളം പഠിച്ചിട്ടില്ലേ, കോമ കുത്തേ കോമ ചന്ദ്രക്കോല എന്നൊക്കെ അങ്ങനെ പഠിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ബൈബിളിലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓറഞ്ച് ഇടുന്ന എനിക്ക് കഞ്ഞി കിട്ടുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് വെക്കരുത്. ഇടയ്ക്കിടെ കോമ എന്തിനാ അവിടെ കൊടുത്തത് നോക്കണം. ഓരോന്നിനും ഒരു കുത്തിന് വരെ, ബൈബിളിലൊരു കുത്തിന് വരെ വരെയുണ്ട് കേട്ടോ. Praise the Lord. ആ കുത്ത് കഴിഞ്ഞിട്ട് അനന്തരം എന്ന് പറഞ്ഞ അടുത്ത വാക്ക് തുടങ്ങുമ്പോൾ ആ കഴിഞ്ഞ അധ്യായത്തിൽ നിന്ന് പുതിയ അധ്യായത്തിലെന്തോ വിടുതൽ നടക്കാൻ പോവുകയാണ്. മനസ്സിലായത് ഈ ശബ്ദം? അതുകൊണ്ട് ഈ പ്രവചനം കേൾക്കുമ്പോൾ ആദ്യത്തെ ക്ലോസ് പിടിച്ചുകൊണ്ടിരിക്കരുത്. അതിനപ്പുറത്ത് നീ ഗുണം പിടിക്കേണ്ട ചില കാര്യമുണ്ട്. നീ ഗുണം പിടിച്ചാൽ നിന്നെ ഞാൻ മാനിക്കും.
ഇത് മനസ്സിലായോ? അപ്പൊ പ്രവചനം എല്ലാരും പ്രവചനം, എനിക്കും നമുക്ക് എല്ലാവർക്കും പ്രവചനം കേൾക്കുന്നത് വലിയ ഇഷ്ടമാണ്. പക്ഷെ പ്രവചനത്തിനകത്ത് പ്രവാചകൻ പറഞ്ഞ ശബ്ദമുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞു, കുഞ്ഞെ നീ കോണം പിടിച്ചാൽ ഞാൻ നിനക്ക് ഇത് തരാം. എന്നിട്ട് അവിടെ കോമ, നീ കോണം പിടിച്ചില്ലെങ്കിൽ ഇത് ഞാൻ നിന്നെ തിരിച്ചെടുക്കും. അതുകൊണ്ടല്ലേ 2010 നമ്മളോട് ഇത്ര പ്രവാചകനെ ഇവിടെ സഭ വന്നു കാണും. എന്തുമാത്രം പ്രവചനം പറഞ്ഞു. 2024 ഒരനക്കമുണ്ടോ? ഇല്ല. പക്ഷെ ഇന്ന് 24 ഈ അവസാന നിമിഷം ഇത് ഏറ്റെടുക്കുന്നെങ്കിൽ ചില വീഴ്ചകളെ ദൈവം മാറ്റും. Praise the Lord. അപ്പൊ ദോതാൻ എന്ന് പറയുന്ന സ്ഥലം ഒതുക്കുന്ന സ്ഥലമാണ്. അവിടുന്ന് പോത്തിഫറിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. പോത്തിഫറിന്റെ വീട് ഞാൻ പറഞ്ഞു അതിന്റെ സാരം അറിയാമോ? പറയും നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടു. ഇപ്പൊ പയ്യനെവിടെ ജോലി? രാജകൊട്ടാരത്തിലാ ജോലി അല്ലേ? അല്ല കുഞ്ഞെ, തിരിച്ചറിഞ്ഞു, നീ പോയ കൊട്ടാരത്തിൽ നിന്നെ തേടിയിടുവാൻ, ആമേൻ, നിന്റെ അഭിഷേകത്തെ എടുത്തു കളയാൻ ശത്രു നിന്റെ കൂടെയുണ്ട്. പോത്തിഫറിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ 17 വയസ്സുള്ള യൗവനക്കാരന്റെ അടുക്കൽ പോത്തിഫറിന്റെ വീട്ടിൽ തന്നെ ശത്രു എഴുന്നേറ്റു. ഇത് നിങ്ങൾക്ക് മനസ്സിലാകുന്നു? ആ വീട്ടിൽ തന്നെ ഇവന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തെ ചോർത്തിക്കളയാൻ. എന്താണെന്നറിയാം കുഞ്ഞുങ്ങളെ, വാഗ്ദത്ത ദേശത്തെത്തരുത്. ആമേൻ. ഹല്ലേലൂയ. ഇവനോട് പറഞ്ഞോ, ഒരു പ്രവചന ശബ്ദം മുൻ അധ്യായങ്ങളിൽ കിടപ്പുണ്ട്. എന്താണ്? എന്നെ അപ്പനും അമ്മയും സഹോദരങ്ങളും വണങ്ങുന്ന ഒരു ദിവസമുണ്ട്. ചില വാഗ്ദത്ത നിവർത്തീകരണ സഭയ്ക്കകത്ത് വെളിപ്പെടാൻ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ഈ റൂട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് തിരിച്ചറിഞ്ഞിട്ട് ശത്രു പറയുകയാണ്. എന്താ പറയുന്നത്? എന്താ പറയുന്നത്? ഇപ്പൊ എനിക്ക് സുഖമാപ്പ, ഞാൻ പോത്തിഫറിന്റെ വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നു. പക്ഷെ കുഞ്ഞ് തിരിച്ചറിഞ്ഞോ, പോത്തിഫറിന്റെ വീട്ടില് ഓരോ നടപ്പിലും ഓരോ ഇരിപ്പിലും ഓരോ പ്രവൃത്തിയിലും ദുഷ്ടന്റെ കണ്ണ് നിന്റെ മേലുണ്ട്. എന്തിനെ? വീഴ്ത്തുവാൻ, വീഴ്ത്തുവാൻ, വീഴ്ത്തുവാൻ. ദൂത് മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ തിരിച്ച പാപങ്ങളായ നമ്മൾ അറിയുന്നില്ല. മുൻപിൽ കുഴി ഒരുക്കിയിട്ടാണ് ഈ പച്ചപ്പുൽ മേളി വെച്ചിരിക്കുന്നത്. ഈ പകൽക്കാല അഭിഷേകമുള്ളവൻ തിരിച്ചറിയും. എന്റെ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം അഭിഷേകത്തെ ചോർത്തി കളയുന്ന പൈശാചിക മണ്ഡലങ്ങൾ അവൻ തലമുറയെ നോക്കി ഉന്നമിച്ച് നിൽക്കുമ്പോൾ ഈ ഉപവാസ പ്രാർത്ഥനയുടെ പ്രാരംഭ സെക്ഷനിൽ ദൈവാത്മാവ് വിളിച്ചു പറയുന്നു, അഭിഷേകമുള്ളവൻ കുഴി വീഴത്തില്ല. നാശകരമായ കുഴിയാ, കുഴഞ്ഞ ചേര ഇനി എഴുന്നേൽക്കാം. ഓ സംഭവിക്കട്ടെ. ഇന്ന് പകൽക്കാലം ചില വിടുതലുകൾ ആത്മീയ തലത്തിൽ പരിശുദ്ധാത്മാവ് കൈമാറ്റം ചെയ്യുക. സഭയോട് ദൈവാത്മാവ് വിളിച്ചു പറയുന്നു, സഭയുടെ ഉയർച്ചയുടെ ഒരു കാലഘട്ടം മുൻപിലുണ്ട്. സഭയെ ഞെരുക്കിയ മേഖലകൾ ദൈവാത്മാവ് ഈ പകൽ വെളിപ്പെടുത്തുകയാണ്. ഒത്തിരി കുഴി കയറങ്ങി കുഴി കയറിയതാണ് ഈ സഭ. അങ്ങനെ സഭയെ നോക്കി ആത്മാവ് പറയുന്നു, ഞാൻ വീഴ്ത്താൻ അനുവദിക്കത്തില്ല. ഏതൊക്കെ ശക്തികൾ സഭയ്ക്ക് നേരെ ഉന്നം വെച്ചാലും ഇന്ന് പകൽ ആത്മാവ് വിളിച്ചു പറയുന്നു, ഞാൻ എന്റെ സഭയെ പണിയും. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുവാൻ, ആ കുഴിയിൽ വീഴ്ത്തുവാൻ ഞാൻ അനുവദിക്കുന്ന ദൈവമല്ല.
ഈ പകൽക്കാലം തിരിച്ചറിഞ്ഞോ, ഇത് വളരുന്ന സമയമാണ്. നിങ്ങൾ തിരിച്ചറിഞ്ഞോണം, ദൈവസഭയ്ക്കകത്ത് ഇരിക്കുമ്പോൾ തന്നെ യോസഫായിട്ടുള്ള ബന്ധത്തിൽ പറയാം, അവന്റെ കണ്ണ് നമ്മോട് കൂടെയുണ്ട്. ഊടാടുന്ന വാക്കെഴുതിയിരിക്കുന്നു, ചുറ്റും ഇങ്ങനെ നോക്കുക. ഏത് മേഖല, ഇന്ന് പകൽ ചില മേഖലകളിൽ ദൈവത്തിന്റെ കരുതൽ വെളിപ്പെടാൻ പോകുകയാ. ഏത് മേഖലയിൽ നമ്മളെ വീഴ്ത്തണം പറഞ്ഞേ, ഏത് മേഖലയിൽ, അവൻ സാമ്പത്തിക മേഖലയാണോ, ഇവനെ എവിടെ ഒതുക്കണമെന്ന് ഇങ്ങനെ ഈ യോബിന്റെ ജീവിതത്തിൽ അങ്ങനെ തന്നെയല്ലേ? അവൻ അഭിഷേകമുള്ള, അവന്റെ നെറ്റിയിൽ പേരുള്ള അഭിഷേകമുള്ള നീതിമാനായ വിശുദ്ധനായ യോബിന്റെ ചുറ്റും ഇങ്ങനെ ഊടാടി നടക്കുക. എന്തിനറിയാമോ? ഒന്ന് വീഴ്ത്തണം ഈ ഭക്തനെ. അനേകരെ വീഴ്ത്തിയ ഈ പോർക്കളത്തിൽ പൈശാചിക മടൽ വിളിച്ചു പറഞ്ഞു, ഒരുത്തനെ മാത്രം എനിക്ക് വീഴ്ത്താൻ പറ്റുന്നില്ല. എന്താ കാരണം അറിയാമോ? അവന്റെ കൂടെ ദൈവ സാന്നിധ്യമുണ്ട്, അവനോട് അഭിഷേകത്തിന്റെ തലമുണ്ട്. അവൻ പ്രാർത്ഥിച്ച വിടുതലാണ്. അവൻ ചിലരെ എനിക്കറിയില്ല, ആത്മാവ് അങ്ങനെ തന്നെ പറയുന്നു, നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകമുണ്ടല്ലോ, ചിലരെ പിടിച്ചെടുക്കാനുള്ളതാ. അവൻ ആത്മാവിൽ ഇന്ന് പകൽ കൽപ്പിച്ചോണം, ചിലരെ പിടിച്ചെടുക്കുന്ന ഒരു അഭിഷേകം, അവൻ ചിലരെ ആദായപ്പെടുത്തുന്ന ഒരു അഭിഷേകം, ചിലരെ കൂട്ടിച്ചേർക്കുന്ന ഒരു അഭിഷേകം ഈ പ്രാർത്ഥനയിൽ ദൈവാത്മാവ് കൈമാറ്റം ചെയ്യാൻ പോകുക യേശുവിന്റെ നാമത്തിൽ. അപ്പൊ നന്മ കണ്ട് അത് വീഴരുത്. ചില അനുഗ്രഹം കണ്ട് അതിനകത്ത് കണ്ണ് മഞ്ഞാളിച്ചു പോകരുത്. അതിനോടൊപ്പമുണ്ട് ഇവന്റെ കണ്ണ്. നീതിമാന്റെ മേൽ കണ്ണുണ്ട് ദൈവത്തിന്. അതേ സമയം തന്നെ സദൃശവാക്യത്തിൽ പറയും, ദുഷ്ടന്റെ കണ്ണുമുണ്ട്. ദുഷ്ടന്റെ കണ്ണിന്റെ പ്രത്യേകത അത് അസൂയയുടെ കണ്ണാണ്. ഇന്ന് പകൽ ചിലരെ ദൈവം വെട്ടാൻ പോവുകയാണ്, ചിലത് മേൽ ജയമെടുക്കാൻ പോവുകയാണ്. പ്രാർത്ഥിച്ചോണം. ഈ പകൽക്കാലം ഒരു ദൈവമഹത്വം വെളിപ്പെടും. ഈ ദൈവിക ദൂതുകൾ ഏറ്റെടുത്തോണം കേട്ടോ. ആമേൻ. മടങ്ങി വരട്ടെ ദൈവമക്കളെ. യോസഫ് ഇങ്ങനെ ആ 17 വയസ്സെന്ന് പറഞ്ഞാൽ നിഷ്കളങ്ക പ്രായമാണ്. എട്ടും നമ്മുടെ നാട്ടുഭാഷയാണ്, എട്ടും പൊട്ടും അറിയാത്ത പ്രായമാണ്. ഇതാ ശരി എന്ന് പറഞ്ഞാൽ കുഞ്ഞു ശരി. ചില ഒത്തിരി കുഞ്ഞുങ്ങൾ ഇതാ ശരി. പല കുഞ്ഞുങ്ങളും ചോദിക്കുന്നത് യേശു ഉണ്ടോന്നാ ചോദിക്കുന്നത്. ചില കൂട്ടുകെട്ടിനകത്ത് അകപ്പെട്ട് കഴിയുമ്പോൾ യേശു എന്ന് പറയുന്നത് ഒരു കെട്ടുകഥയായി മാറുകയാണ്. എന്താ കാരണം അറിയാമോ? അവർ യേശുവിനെ കണ്ടിട്ടില്ല. അവർ യേശുവിനെ കാണുന്നത് നമ്മുടെ അപ്പനെ അമ്മയാണ്. നമ്മുടെ അപ്പനെ അമ്മയെ കാണുന്നതിനെ പറയും ഇതാണോ യേശു, ഇല്ലേ? പല വീട്ടിലെ യേശു വരുന്നത് 10 മണിക്കാണ്. ചില വീട്ടിൽ യേശു വരുന്നത് ഈ ഡിസംബർ 25-നാണ്.
യേശു വന്നിട്ടുണ്ട്. യേശു ഇന്ന് ചില വീടുകളൊക്കെ ഉണ്ട്, ഈ ദിവസങ്ങളുണ്ട്. പുള്ളി കുറച്ച് ദിവസം ഇവിടെ കറങ്ങി ഇവിടുത്തെ ക്ഷേമമൊക്കെ അന്വേഷിച്ച് വീണ്ടും നിങ്ങളുടെ പേരൊന്നും പേര് പറഞ്ഞില്ല, ഹായ് ബൈ സുഖമാണെന്നൊക്കെ ചോദിച്ചിട്ട് പോകുന്നുണ്ട്. മിക്കവാറും ഈ അടുത്ത ദിവസം ഇനി ഈസ്റ്റർ വരെ ഉണ്ടായിരിക്കും ചില വീട്ടില്. ചിലപ്പോ ഈ ഡിസംബർ 31-ാം തീയതി ചിലർ അഴിച്ചു വെക്കും, ചിലരൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. നിങ്ങൾ പറഞ്ഞ് മനസ്സിലാവും തോന്നുന്നു. യേശുവിനെ സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലമുണ്ട്. പുൽക്കൂടും യേശു കുഞ്ഞിനെയൊക്കെ സൂക്ഷിച്ച് വില കൊടുത്ത് വാങ്ങിച്ച് വില കൂടിയ യേശു കുഞ്ഞുണ്ട്, വില കുറഞ്ഞ യേശു കുഞ്ഞുണ്ട്, നല്ല പുൽക്കുടിയുണ്ട്. അതൊക്കെ ഡിസംബർ 31-ാം തീയതി വരെ, ചിലപ്പോൾ 1-ാം തീയതി വരെയൊക്കെ സൂക്ഷിച്ചു വെക്കും. അടുത്ത വർഷം അവൻ പൊങ്ങി വരും. Praise the Lord. കാഴ്ചപ്പാട് നഷ്ടപ്പെട്ടു പോയ ദൈവസഭ. പിശാച് പറഞ്ഞു, എന്റെ കുഴിക്കകത്ത് കിടക്കുക. ചിലർ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ദൈവം പറയും, എന്തിനാ ഇതിനകത്ത് പ്രാർത്ഥിക്കുന്നത്, വിട്ടത് ഞാൻ കളഞ്ഞിന് നീ പ്രാർത്ഥിച്ചിട്ട് എന്താ കുഴപ്പം? ഞാനൊരു ചർച്ചിൽ ചെന്നപ്പോൾ ആലൂർ എന്നുള്ള സ്ഥലത്ത് ഒരു ഉപവാസ പ്രാർത്ഥന 20 ദിവസം തീരുമ്പം അപ്പൊ ഒത്തിരി ആൾക്കാരുണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വന്നു. പ്രാർത്ഥിക്കും, ഓരോരുത്തർ ഒത്തിരി പേരുണ്ട് പ്രാർത്ഥിക്കും, ക്യൂ നിൽക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹോദരി ദൈവം പറഞ്ഞു, നീ അതിനു വേണ്ടി പ്രാർത്ഥിക്കണ്ട. കണ്ണടച്ചിട്ട് ദൈവം പറഞ്ഞു, നീ അതിനു വേണ്ടി പ്രാർത്ഥിക്കണ്ട, ഞാൻ തള്ളിക്കളഞ്ഞതിനെ നീ പ്രാർത്ഥിച്ചിരുന്ന കാര്യം. ആമേൻ. അത് ചിലർ പറഞ്ഞു, ചില ദിവസം നിയോഗമില്ലെന്ന് പറഞ്ഞ കളഞ്ഞെന്ന അർത്ഥം. Praise God. ആമേൻ. ദൈവിക വെളിപ്പാട് നമുക്കില്ല. ഞാൻ ആരംഭത്തിൽ പറഞ്ഞ പോലെ വചനം നമുക്കറിയാത്തതുകൊണ്ട് ഇന്നും പെന്തിക്കോസുകാരുടെ വീട്ടിൽ സ്റ്റാർ പൊങ്ങിയിട്ടുണ്ട്. വീഴ്ത്തുന്നവൻ പറയും, ഒരു സ്റ്റാർ കിടന്നു പറഞ്ഞാൽ എന്താണ്? വീഴ്ത്തുന്നവൻ അവന്റെ നാവിൽ കൂടെ വീഴ്ത്തുന്ന വിവിധ രീതിയില്ല. അവന്റെ നാവിൽ തന്നെ പറയും, ഒരു സ്റ്റാർ ഇട്ടാൽ എന്താ, ഒരു യേശു കുഞ്ഞിനെ വാങ്ങിച്ചു വെച്ചാൽ എന്താ, എത്ര ഹിന്ദുക്കൾ ഒരു യേശു കുഞ്ഞിനെ വെച്ചിരിക്കുന്നു, എത്ര മുസ്ലിം എത്ര ജാതികൾ യേശുവിനെ വെച്ച് താലോലിക്കുന്നു, ക്രിസ്മസ് പാപ്പ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നു. നമ്മുടെ വീട്ടിൽ വെച്ച എന്താ എന്ന് ചോദിക്കുമ്പോൾ നീ പറയും, വെച്ചോ മോനെ, വീണു. മനസ്സിലാകുന്നോ? വചനം പറയും, യാതൊരു വിഗ്രഹവും അവയെ ഉണ്ടാക്കരുത്, അവയെ കൊണ്ട് നടക്കരുത്. ദൈവം വെറുക്കുന്ന ഒരു കാര്യമാ വിഗ്രഹാരാധന. Praise the Lord. ചില ഞാൻ കോമൺ ആയിട്ട് നമ്മുടെ ചർച്ചയായിട്ട് പറയുകയാണ്, ചിലര് ആഭരണം ഇടുന്നവരുണ്ട്. ആഭരണം എന്റെ സഹോദരന്മാരെല്ലാം ആഭരണം ഇടുന്നവരാ. എന്റെ കൊച്ചമ്മമാരൊക്കെ ആഭരണം, അവർ മാർത്തോമ്മാ ചർച്ച. അപ്പൊ അവര് ചോദിക്കും, എടാ ഒരു മാല ഇട്ടെന്ന് പറഞ്ഞ എന്നാ കുഴപ്പം? നിങ്ങളെക്കാട്ടി വിശുദ്ധനാ ഞങ്ങള്. നിങ്ങൾ മാല ഇടുന്നില്ലെന്നേ ഉള്ളൂ, ഞങ്ങൾ മാല ഇട്ടാൽ ഞങ്ങൾ വിശുദ്ധരാന്നാ പറയുന്നത്. ചിലര്.